നമസ്കാരം. കുറച്ച് ദിവസമായി നമ്മൾ മെത്തനോൾ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിട്ട് ഇതിനിടയ്ക്ക് കടലിൽ പല കപ്പലുകളും ഇറങ്ങുന്നുണ്ട്, നീറ്റിലിറങ്ങുന്നുണ്ട്. 2022 ഏപ്രിൽ മാസത്തിൽ കോൺട്രാക്റ്റ് കൊടുത്ത ഒരു കപ്പൽ അത് നീറ്റിലിറങ്ങിയത് എവിടുന്നാണ്? നോർവീജിയൻ കമ്പനിയാണ് സൗത്ത് കൊറിയയിലെ കമ്പനിക്ക്, കപ്പൽ നിർമ്മാണശാലയ്ക്ക് ഓർഡർ കൊടുത്തത്. അപ്പോൾ ഏതൊക്കെ രാജ്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് രംഗത്ത് വരുന്നതെന്ന് മനസ്സിലാക്കുന്നുണ്ടല്ലോ. ഈ നോർവീജിയൻ, നോർവേ എന്ന് പറയുന്നത് നമുക്ക് കേരളത്തിലുള്ളവർക്ക് വളരെ സുപരിചിതമാകേണ്ട ഒരു പേരാണ്. കാരണം 1980കളിൽ 60കളിലൊക്കെ നീണ്ടകരയിലെ ഇൻഡോ നോർവീജിയൻ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ടവർ ഒരുപാട് നമ്മുടെ മത്സ്യമേഖലയിൽ ടെക്നോളജി കൈമാറിയ രാജ്യമാണ്. നമ്മുടെ ഡീപ് sea, ഡീപ് sea അല്ല, വളരെ അകലെ അല്ലാതെ മത്സ്യബന്ധനത്തിന് പോകുന്ന ചെറിയ ബോട്ടുകൾ, അത് നൽകിയ ടെക്നോളജിയൊക്കെ അവരാണ് നൽകിയത് അതിനു വേണ്ടിയുള്ളത്. അപ്പോൾ നോർവേ നമുക്ക് പരിചയമുള്ള രാജ്യമാണ്. അവർ കണ്ടെയ്നർ വെസൽ നിർമ്മാണം, മെത്തനോൾ ബേസ്ഡ് കണ്ടെയ്നർ വെസൽ നിർമ്മാണവുമായിട്ട് കൊറിയൻ കമ്പനിയെ ഏൽപ്പിച്ചു. Norwegian container tonnage provider MPC Container Ships has christened two green methanol ready 5,500 TEU container ships in South Korea. നാമകരണം, പേരിടൽ ചടങ്ങ് നടത്തിയെന്നാണ്. 5500 TEU container വെസലാണ്. അങ്ങനെയുള്ള രണ്ട് വെസലുകൾ MPCC എന്ന് പറയുന്ന നോർവേയിലെ കമ്പനി സൗത്ത് കൊറിയയിൽ നിർമ്മാണം നടത്തി നീറ്റിലിറക്കി, അല്ലെങ്കിൽ പേരിട്ടു, പേരിടൽ ചടങ്ങ് നടത്തി. അപ്പോൾ മെത്തനോളുമായി ബന്ധപ്പെട്ട് ആഗോള വാർത്തകൾ, ആഗോള രാജ്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ നമ്മുടെ ഇന്ത്യയുമായി ബന്ധപ്പെട്ട് ഒരു വാർത്ത പോലും വരുന്നില്ല. എക്സെപ്റ്റ് നമ്മുടെ ഇവിടുത്തെ ഒരു ജോയിൻറ്റ് സെക്രട്ടറി സിംഗപ്പൂരിൽ പോയി ഒരു ടെക്നോളജി അന്വേഷിച്ചു. അതിനപ്പുറം നമ്മുടെ ഇവിടെയും കപ്പൽശാലകളുണ്ട് എന്നൊക്കെയാണ് പറയാറ്. പക്ഷെ ഇത്തരം നിർമ്മാണങ്ങളുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയും ഇന്ത്യയിലെ ഒരു കപ്പൽശാലയിൽ നിന്നും വരുന്നില്ല. The box ships which will join MPCC's fleet this year will be delivered into 7-year charters with Israel's ship owner ZIM Integrated Shipping Services. ഇത് ഇപ്പോൾ വിവാദമായിരിക്കുന്ന ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ കപ്പലുകളെയാണ് എല്ലാം പിടികൂടുന്നത്. അവിടുത്തെ കമ്പനിയാണ് സിം. ഇത് പ്രധാനപ്പെട്ട ലീഡിംഗ് ship ഓപ്പറേറ്ററാണ് സിം, ZIM. അവർക്ക് 7 വർഷത്തെ ചാർട്ടറിംഗ് കരാറിലാണ് നോർവേ ഈ കപ്പലുകൾ കൊടുക്കുന്നത്. രണ്ട് ബോക്സ് ഷിപ്സ്, 5500 TUവിൻ്റെ രണ്ട് ബോക്സ് ഷിപ്സ് കൊടുക്കുന്നത്.
അടുത്തത് 15,000 TUവിൻ്റെ ഒരു കപ്പലാണ്, അതിൻ്റെ നിർമ്മാണമാണ്. അത് മാത്രമല്ല, നമ്മൾ എന്തുകൊണ്ട് വമ്പൻ കമ്പനി, ബാക്കിയുള്ള കമ്പനികളെല്ലാം വന്നു, MSC retrofitting നടത്തി, മേസ്ക് പുതിയ കപ്പലുകൾ ഇറക്കിയപ്പോഴും CMA CGMൻ്റെ പുതിയ കപ്പലുകളുടെ വാർത്തയൊന്നും കണ്ടില്ല. CMA CGMും റിട്രോഫിറ്റിംഗ് ഉണ്ടായിരുന്നു, പക്ഷെ പുതിയ കപ്പലുകളുടെ വാർത്തയൊന്നും കണ്ടില്ല. അവരിതേ ഒരു 15,000 TUവിൻ്റെ കപ്പലിൻ്റെ വാർത്തയുമായി വരുന്നു. അതിനിടയ്ക്ക് 16,000 TU Ain Maersk നമ്മുടെ മുമ്പിൽ കൂടെ പോയിട്ടുണ്ട്. അപ്പോൾ 15,000 അതിലും താഴെയുള്ളതാണ്. Chinese shipyard Dalian Shipbuilding Industry has started construction of the first 15,000 TEU methanol dual fuel container ship being built for French shipping major CMA CGM Group. ഒരുപക്ഷെ CMA CGM ഗ്രൂപ്പിൻ്റെ ആദ്യത്തെ നിർമ്മാണ കപ്പലായിരിക്കാം ഇത്, മെത്തനോൾ ബേസ്ഡ് ആയിട്ടുള്ള നിർമ്മാണം. മറ്റത് റെട്രോഫിറ്റിംഗ് അവർ നടത്തിയിട്ടുണ്ട്. അതും 15,000 TU ആണ്. അവർ ചൈനയിലാണ്, ഡാലിയൻ ship ബിൽഡിംഗ് യാർഡിലാണ് നിർമ്മാണം നടത്തുന്നത്. മറ്റത് കൊറിയയായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് 15,000-ൻ്റെ ഒരു കപ്പൽ കൂടി ഈ രംഗത്ത് വരുന്നതായിട്ട് അറിയുന്നു. The container ship will be able to use methanol as a fuel as well as conventional fuel. രണ്ടും ഡ്യുവൽ ഫ്യൂവലാണ്. മെത്തനോൾ കിട്ടുമ്പോൾ മെത്തനോൾ ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമ്മുടെ കൺവെൻഷണൽ ക്രൂഡ് ബേസ്ഡ് ആയിട്ടുള്ള ഓയിൽ ഉപയോഗിക്കാം. Finnish technology group Wärtsilä has been contracted to supply methanol fuel auxiliary engines for the vessels. അവിടെ കിടിലൻ വാട്സില തന്നെ രംഗത്ത് വന്നു. സാധാരണ വാട്സില അല്ലെങ്കിൽ മാൻ എന്ന് പറയുന്ന രണ്ട് കമ്പനികളാണ് ഈ എഞ്ചിൻ നിർമ്മാണം നടത്തുന്നത്. ഇവർക്ക് വേണ്ടി CMA CGMന് വേണ്ടി വാട്സില എന്ന് പറയുന്ന കമ്പനിയാണ് എഞ്ചിൻ അതുപോലുള്ള ഭാഗങ്ങൾ നിർമ്മിച്ച് നൽകുന്നത്. അപ്പോൾ മെത്തനോൾ ബേസ്ഡ് ആയിട്ട് രണ്ട് 5,500-ൻ്റെ രണ്ട് കപ്പലും 15,000-ൻ്റെ ഒരു കപ്പലും കൂടി റെഡിയാകുന്നു എന്നുള്ള വാർത്തയാണ് നമുക്ക് മെത്തനോൾ ഫ്യൂവലിൽ കൂടുതൽ ആത്മവിശ്വാസം പകരേണ്ടത്. പ്രധാനപ്പെട്ട എല്ലാ ഷിപ്പിംഗ് കമ്പനികളും രംഗത്ത് എത്തിക്കഴിഞ്ഞു, പ്രധാനപ്പെട്ട രാജ്യങ്ങളും എത്തിക്കഴിഞ്ഞു, നമ്മളൊഴിച്ച്. നമ്മൾ കപ്പൽ ഗതാഗത മേഖലയിൽ ഒന്നുമല്ല, എന്നാൽ പോലും ഇനിയെങ്കിലും ഒരു കുതിപ്പ് നടത്തേണ്ട രംഗമാണ്. പൂവാറ് പോലുള്ള കപ്പൽശാലകൾ അങ്ങനെ വരണ്ടുണങ്ങി കിടപ്പുണ്ട്. സ്ഥലവും പരിസരവും 24 മീറ്റർ ആഴവുമൊക്കെ അവിടെ ഉണ്ട്. പക്ഷേ ഒരാളുടെ പോലും ശ്രദ്ധ അവിടെ പതിഞ്ഞിട്ടില്ല. തെരഞ്ഞെടുപ്പ് കാലത്ത് ചിലരൊക്കെ ഇങ്ങനെ പറഞ്ഞു പോകുന്നതല്ലാതെ വളരെ ഗൗരവത്തോടെ നാളിതുവരെയായിട്ട് ആരും സമീപിച്ചിട്ടില്ല. ഇനിയെങ്കിലും നമ്മൾ നാട്ടുകാർ അതിനുവേണ്ടിയുള്ള ശബ്ദം കൂടുതൽ ഉച്ചത്തിൽ ഉയർത്തേണ്ടതാണ്. ഇന്നത്തെ ട്രാക്കിംഗ് ന്യൂസിൽ രണ്ട് വെസലുകളാണ്. നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ ഷെൻഹുവ 34 ഇന്ന് ഒരു 10-11 മണിയോടുകൂടി യാത്ര തിരിച്ചു. ഇനി 15 ദിവസത്തെ യാത്ര. ഓർമ്മയുണ്ടല്ലോ, vizhinjam ഷാങ്ഹായ് 15 ദിവസമാണ് യാത്ര.
ഏകദേശം 6-7 മണിക്കൂർ യാത്ര പിന്നിട്ട് കഴിഞ്ഞിരുന്നു ട്രാക്ക് ചെയ്യുമ്പോൾ. രണ്ടാമത്തെ കപ്പൽ ഷെൻഹുവ 34 പോകുമ്പോൾ എതിർവശത്ത് നിന്ന് മറ്റൊരു കപ്പൽ വരികയാണ്. ഏകദേശം നമ്മുടെ തലസ്ഥാനത്തിൻ്റെ കടലിലുണ്ട്. ക്സിൻ ചെൻ ഹായ് യാങ് വരുന്നത് ഡാലിയൻ ഷിപ്പ് യാർഡിൽ നിന്നും ദുബായിലേക്ക് പോവുകയാണ്. ഈ ഡാലിയൻ നമ്മളിപ്പോൾ ആദ്യത്തെ സ്റ്റോറിയിൽ പറഞ്ഞിരുന്നല്ലോ, ഈ CMA CGMൻ്റെ കപ്പൽ 15,000 TU കപ്പൽ നിർമ്മിക്കുന്നത് ഡാലിയൻ ship ബിൽഡിംഗ് ഇൻഡസ്ട്രിയിലാണ്. അവിടെ നിന്നാണ് ഹെവി ലോഡ് കാരിയറാണ് ക്സിൻ ചെൻ ഹായ് യാങ് എന്ന് പറയുന്ന വെസൽ, ഹെവി ലോഡ് കാരിയറാണ്. ഡാലിയാനിൽ നിന്ന് ദുബായിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ദുബായിലോട്ട് ക്രെയിനും കൊണ്ട് പോവുകയാണ്. അപ്പോൾ ഷെൻഹുവ തിരിച്ചു പോകുമ്പോൾ ഈ ക്സിൻ ചെൻ ഹായ് യാങ് ക്രെയിനുമായിട്ട് ദുബായിലോട്ട് പോകുന്നു. ഇവിടെ നമ്മൾ ഇന്ത്യ എന്തുകൊണ്ടാണ് ഈ രംഗത്ത് ഇതുവരെയും കടന്നു വരാത്തതെന്ന് ആദ്യത്തെ കപ്പൽശാല പോലെ തന്നെയാണ്. നമ്മളെ മനഃപൂർവ്വം നാളെ ഇതുവരെ എല്ലാവരും കൂടി ഇങ്ങനെ ഒതുക്കിയിട്ടിരിക്കുകയാണ്. നമ്മൾ ഈ രംഗത്തൊന്നും വളരാൻ പാടില്ല. ചന്ദ്രനിൽ നമുക്ക് വിടാം, സാറ്റലൈറ്റും ഒക്കെ വിടാം, ലോഞ്ചറും ഒക്കെ വിടാം. പക്ഷേ നമ്മൾ ഇതുപോലുള്ള ഹെവി ഇൻഡസ്ട്രിയിൽ കൈവയ്ക്കാൻ പാടില്ല എന്നുള്ളത് ഒരു ആഗോള തീരുമാനം പോലെയാണ്. ഇന്ത്യ ഇതുവരെയും ഈ രംഗത്തില്ല. നമ്മുടെ മുമ്പേ കൂടി ഈ ക്രെയിനുകളും കപ്പലും ഒക്കെ കടന്നു പോകുമ്പോഴും നമ്മൾ ഇനിയെങ്കിലും ലോകത്തിലെ അയണോറിൻ്റെ ഡെപ്പോസിറ്റുകളിൽ 5 പ്രധാനപ്പെട്ട രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ഇന്ത്യയുണ്ട്. എന്നിട്ടും നമുക്ക് ഈ പറയുന്ന ഹെവി ഇൻഡസ്ട്രിയിൽ, ഹെവി മെഷീനറിയിൽ നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയാതെ പകച്ചു നിൽക്കുന്നത് അവസാനിപ്പിക്കണം. ഇനിയെങ്കിലും ഇത്തരം ഹെവി ഇൻഡസ്ട്രിയിലോട്ട് കടക്കുവാൻ ഇന്ത്യ തയ്യാറാകണം. നമുക്ക് ഹെവി ഇൻഡസ്ട്രി എന്ന് പറഞ്ഞ മിനിസ്ട്രിയൊക്കെ ഉണ്ട്. പക്ഷേ എന്താണ് ഹെവി ഇൻഡസ്ട്രി എന്ന് ഇപ്പം മനസ്സിലാവുന്നുണ്ടല്ലോ. ട്രെയിനിൻ്റെ കാര്യത്തിൽ നമ്മൾ വട്ടപൂജ്യമാണ്. Signing off, Elias John.